Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത്, അത് ഏത് ലോണാണെങ്കിലും എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നീട് സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ ബാധ്യത വരികയും അത് അടയ്ക്കാൻ കഴിയാതിരുന്നു കഴിഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടുകളിലേക്ക് പോകാനിട വരികയും ചെയ്യും. അപ്പം നമ്മൾ ലോൺ എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ലോൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ പർപ്പസ് എന്താണോ ആ പർപ്പസിന് അനുസരിച്ചുള്ള ലോൺ എടുക്കുക. അതായത് നമ്മൾക്കിപ്പോൾ ഒരു 2 ലക്ഷം രൂപൻ്റെ ആവശ്യമുള്ള ഒരു പർപ്പസാണ് ഉള്ളതെങ്കിൽ ആ 2 ലക്ഷം രൂപ മാത്രം എടുക്കുക. അല്ല നമുക്ക് ലോൺ സംഖ്യ അല്ലെങ്കിൽ തുക കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് 2 ലക്ഷത്തിൻ്റെ ആവശ്യത്തിന് നമ്മൾ 3 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം എടുത്തു കഴിഞ്ഞാൽ അത്രയും നമ്മൾക്ക് പലിശ കൊടുക്കേണ്ടി വരും. നമ്മൾ സമ്പാദിക്കുന്ന വരുമാനം ഇൻകത്തിൽ നിന്ന് നല്ലൊരു തുക പലിശയായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം ലോൺ എടുക്കുന്ന സമയത്ത് മാക്സിമം നമ്മളുടെ വരുമാനത്തിൽ ഒതുങ്ങുന്നതും അതേപോലെ തന്നെ കാലാവധി അധികം കൂടാതിരിക്കുകയും പിന്നെ നമ്മുടെ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള തുക എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഇത് ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു വീട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ ഒരു 10 ലക്ഷം രൂപ ലോൺ എടുക്കുകയാണ്. അതായത് 10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ 10 ലക്ഷം രൂപ 9% പലിശ നിരക്കിൽ 20 വർഷത്തേക്ക് ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 18 ലക്ഷം രൂപ പലിശ മാത്രം വരും, ഇൻട്രസ്റ്റ് മാത്രം വരും. ഈ തുകയും കൂടി ചേർത്തുന്ന സമയത്ത് 28 ലക്ഷം രൂപ നമ്മൾ 20 വർഷത്തേക്ക് EMI ആയിട്ട് അടച്ചു തീരുന്ന സമയത്ത് 28 ലക്ഷം രൂപയാണ് ഏകദേശം വരുന്നത്. അതായത് നമ്മൾ 20 വർഷം കൊണ്ട് അടച്ചു കൊടുക്കണം, 20 വർഷത്തേക്ക്. അതേ സ്ഥാനത്ത് നമ്മൾ വീട് വെക്കുമ്പോൾ നമുക്ക് 10 ലക്ഷം രൂപ വീട് വെക്കാൻ വേണ്ടി ലോൺ എടുക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വില അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു മെറ്റീരിയൽസിന്റെ കോസ്റ്റ് വെച്ചിട്ട് ഏകദേശം 10 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു 500 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ കുറേയൊക്കെ ഇതിൽ കൂലിക്ക് ആളിനെ നിർത്തിയിട്ട് നമ്മളുടെയും കൂടി നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 10 ലക്ഷം തുക നമുക്ക് വേണമെങ്കിൽ ഒരു 8 ലക്ഷം രൂപയ്ക്കൊക്കെ നിർത്താൻ കഴിയും. അപ്പോൾ ബാക്കി വരുന്ന 2 ലക്ഷം രൂപ, അതായത് നമുക്ക് ആ വീടിന് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകൾ, ചെറിയ രീതിയിൽ ഇന്റീരിയർ വർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് 2 ലക്ഷത്തിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്ക് 10 ലക്ഷം രൂപയ്ക്ക് ഏകദേശം ഒരു 500 സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് റെഡിയാക്കി എടുക്കാം. പക്ഷെ നമ്മൾ 500 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യുന്നത് നമുക്ക് 10 ലക്ഷം വേണമെങ്കിൽ 20 ലക്ഷം രൂപ ലോണാക്കാം. അങ്ങനെ ലോൺ ആക്കും തോറും നമ്മൾക്ക് ബാധ്യത കൂടി കൂടി വരികയുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണക്കാരനാണെങ്കിൽ നമ്മളെ കൊണ്ട് മാസം കഴിയാവുന്ന EMI, ഇപ്പോൾ നമ്മൾക്കിപ്പോൾ 10 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുക്കാൻ തന്നെ 20 വർഷത്തേക്ക് ലോൺ എടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു 11,000 12,000 ആ റേഞ്ചിൽ നമുക്ക് EMI വരും. അപ്പോൾ നമ്മൾ സാധാരണക്കാരനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു വെച്ചാൽ ഇത്രയും തുക കറക്റ്റ് ആയിരിക്കണം അടവ് വരുന്നത്. EMI മുടക്കാനേ കാര്യം. അങ്ങനെ മുടക്കി കഴിഞ്ഞു വെച്ചാൽ പിന്നെ അതിന് പെനാൽറ്റി ഇൻട്രസ്റ്റ് വരും. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മുടെ ഏതാണ് നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ബഡ്ജറ്റിനനുസരിച്ച് കൃത്യമായിട്ട് നമ്മൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ EMI കൃത്യമായിട്ട് അടച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വലിയ ബാധ്യത വരില്ല. അത് പറയണമെങ്കിൽ ഒരു 12,000 രൂപ EMI വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വരുമാനത്തിനനുസരിച്ച് വരുമാനം കൂടുന്തോറും നമുക്കത് 2,000 അല്ലെങ്കിൽ 3,000 അല്ലെങ്കിൽ ഒരു 5,000 രൂപയൊക്കെ കൂടുതൽ അടയ്ക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 5,000 രൂപയും കൂടി കൂടുതൽ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് 17,000 രൂപ EMI. അപ്പോൾ ഇങ്ങനെ കൂടുതൽ അടയ്ക്കുന്ന സമയത്ത് നമുക്ക് 20 വർഷം എന്നുള്ളത് അതൊരു 15 വർഷം അല്ലെങ്കിൽ ഒരു 10 വർഷമായിട്ട് അങ്ങനെ കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ കുറയ്ക്കുമ്പോൾ നമുക്ക് ഈ 28 ലക്ഷം, അതായത് 18 ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ഉള്ളത് നമുക്കതൊരു 9 ലക്ഷം, 10 വർഷം നമുക്ക് കുറയ്ക്കുമ്പോൾ 9 ലക്ഷമായി മാറും. അപ്പോൾ ഇത്രയും ലക്ഷങ്ങളുടെ വ്യത്യാസമാണ് നമ്മൾക്ക് ഈ ലോൺ എടുക്കുമ്പോൾ വരുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ലോൺ എന്താണോ നമ്മുടെ പർപ്പസ്, ആ പർപ്പസിന് അനുയോജ്യമായ ലോൺ മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ 500 സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് നമ്മുടെ ഈ 10 ലക്ഷം എടുത്ത ലോൺ കഴിയുന്ന സമയത്ത് പിന്നെ നമുക്ക് ലോൺ താല്പര്യമുണ്ടെങ്കിൽ എടുത്ത് ഈ 500 സ്ക്വയർ ഫീറ്റിൽ വേണമെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ ഒരു 500 സ്ക്വയർ ഫീറ്റും കൂടി ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ബാധ്യത വരില്ല. അപ്പം നമ്മൾ സ്ക്വയർ ഫീറ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മളെ കൊണ്ട് കഴിയാവുന്ന ലോണ് കുറച്ചെടുക്കുക. നമ്മൾക്ക് വീട് എന്ന് പറയുന്നത് എല്ലാവരുടെ ഒരു സ്വപ്നമാണ്. അപ്പോൾ വീട് പണിക്ക് വേണ്ടി നമ്മൾ മാക്സിമം ലോൺ എടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുക. ചെറിയ ഫാമിലിയാണ്, ഒരു നാലംഗ ചെറിയ ഫാമിലിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 500 സ്ക്വയർ ഫീറ്റ് വീട് ആവശ്യമുള്ളൂ എങ്കിൽ ആ 500 സ്ക്വയർ ഫീറ്റിൽ വീട് വെക്കുക. പിന്നീട് നമ്മൾക്ക് സാമ്പത്തികമായിട്ട് വർധനവ് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വരുമാനം കൂടുതൽ കിട്ടുന്ന സമയത്ത് അതിനനുസരിച്ച് ഈ വീടിനെ എക്സ്റ്റെൻഡ് ചെയ്യുക. 200, 300, 500 സ്ക്വയർ ഫീറ്റായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ബാധ്യത വരില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താ EMI അടയ്ക്കാനും കഴിയും. അതേപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളും ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയും. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.